സൗത്ത് ഇന്ത്യൻ ബാങ്ക് കാങ്കോൽ ബ്രാഞ്ചിന്റെയും എ ടി എമ്മിന്റെയും പ്രവർത്തനം പുനരാരംഭിച്ചു. നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
കാങ്കോൽ സബ് സ്റ്റേഷന് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ച സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ കാങ്കോൽ ബ്രാഞ്ചിന്റെയും എ ടി എമ്മിന്റെയും ഉദ്ഘാടനം എ ഐ ആർ കേരള ചെയർമാനും സ്മാർട്ട് ട്രാവൽ ഗ്രൂപ്പ് സ്ഥാപക ചെയർമാനുമായ അഫി അഹമ്മദ് യു പി സി നിർവഹിച്ചു.
ഒന്നെങ്കിൽ ക്യാഷ് അല്ലെങ്കിൽ ബാങ്കിൽ ലോക്കർ ഡിപ്പോസിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, ബാങ്കുമായി ബന്ധപ്പെട്ട കുറെ ഫോർമാലിറ്റീസ് ഒക്കെ ഭയങ്കരമായ ബുദ്ധിമുട്ടിയിരുന്ന ഒരു കാലത്ത് ഇന്ന് ബാങ്ക് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ ലോക്കറാണ് ശരിക്കും. ഞങ്ങൾ ക്യാഷ് ഉണ്ടെങ്കിൽ ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിൽ വിഡ്രോ ചെയ്യാം, ഏത് സമയത്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഏത് സമയത്തും സുരക്ഷിതമായ കൈകളിലാണ്. പക്ഷെ അതിലൊരു പ്രശ്നം കിടക്കുന്നത് ബാങ്ക് ലോക്കറിന്റെ കീ നമ്മുടെ മൊബൈലാണ്. കാരണം അത് സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങളെ കയ്യിലെ ബാങ്ക് ആരടിച്ചു മാറ്റി വീടിന്റെ താക്കോൽ മാതിരി ഞങ്ങളെ അക്കൗണ്ടിന്റെ താക്കോൽ ഇന്ന് നമ്മളുടെ കൈകളിലാണ്, മൊബൈലിലാണ് എന്ന് സൂക്ഷിക്കുക. കാരണം ഇന്ന് എല്ലാം ഡിജിറ്റലൈസ് ആയ സമയത്ത് പോലും അതിനെ ഇപ്പം കൺട്രി ഹെഡ് പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ഇവൻ റീജിയണൽ ഹെഡ് പറഞ്ഞതുപോലെ ആ, അതിനൊരു ഫ്രോഡ് ട്രാൻസാക്ഷൻ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പം ഇ ഡി ആയിക്കോട്ടെ, മണി ലോണ്ടറിങ് ആയിക്കോട്ടെ, ഇപ്പോൾ പല ചെറുപ്പക്കാരും അതിനകത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ട്. പലരുടെയും അക്കൗണ്ട് കുടുങ്ങിക്കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് അൺനെസസറി അക്കൗണ്ട്സിലേക്ക് കാശ് വന്നാൽ പോലും അത് എവിടെ നിന്നാണ് അതിന്റെ സോഴ്സ് കാണിക്കേണ്ടി വരും. അപ്പോൾ അൺനെസസറി ആർക്കെങ്കിലും നിങ്ങൾ അക്കൗണ്ട് ചോദിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ റീസൺ ചോദിക്കണം, വൈ.
സുജിത് ബാബു കെ സ്വാഗതം ആശംസിച്ചു. രാജേഷ് എൻ ആർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് president M V Sunilkumar A T M ഉദ്ഘാടനവും മാത്തിൽ ഗുരുദേവ് College and Mother School treasurer Father Varghese താന്നിക്കുഴിയിൽ locker ഉദ്ഘാടനവും Saint Mary's Rubbers Kandavanam Rubbers managing partner Joseph K M gold counter ഉദ്ഘാടനവും നിർവഹിച്ചു. രാഖി, പ്രജിന, സതി, രതീഷ്, ജോബിൻ ജോസ്, ജോസഫ്, ശ്രീലത, ഷൈജ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സൗത്ത് ഇന്ത്യൻ ബാങ്ക് കാങ്കോൽ ബ്രാഞ്ചിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് എട്ട് അഞ്ച് നാല് ഏഴ് പൂജ്യം രണ്ട് എന്ന നമ്പറിലോ ഒൻപത് പൂജ്യം ഏഴ് നാല് ആറ് നാല് ആറ് ഒന്ന് രണ്ട് മൂന്ന് എന്ന നമ്പറിലോ ബന്ധപ്പെടാം. Network news, Payyanur.